രോഗങ്ങളെ തടഞ്ഞു നിർത്തുന്നത് വ്യാധി പ്രതിബന്ധകത്വ ബലമാണ്, റെസിസ്റ്റൻസ് പവർ. രോഗങ്ങൾ വന്നാൽ ആ അണുക്കളെ വളരാൻ വിടാതെ തന്നിൽ തന്നെ ഉപദ്രവം കൂടാതെ ഒതുക്കി വെക്കുന്നത് വ്യാധിക്ഷമത്വ ബലമാണ്, അഡാപ്റ്റേഷൻ പവർ. ഇത് രണ്ടെണ്ണമുണ്ട് ബലത്തിൻ്റെ കൂടെ. അപ്പോൾ ആ ബലമുണ്ടാക്കുന്ന ഒരു അമൃത് അമൃത കലകളിൽ നമ്മളിലുണ്ട്. അതാണ് ജീവിച്ചിരിക്കാൻ പ്രേരകമാകുന്നത്. ഒരാൾ മരിച്ചിട്ടില്ലെങ്കിൽ അയാളിൽ ജീവകലകളുണ്ട്. അതുകൊണ്ടാണ് പ്രാചീനർ ശരീരത്തിലിരിക്കുമ്പോഴാണ് രക്തം പ്രാധാന്യമുള്ളതാകുന്നത്, ശരീരത്തിലിരിക്കുമ്പോഴാണ് നഖം പ്രധാനമാകുന്നത്, ജീവൻ ഉള്ളപ്പോഴാണ് മനുഷ്യൻ പ്രാധാന്യമുള്ളവനാകുന്നത്. മരിച്ചു എന്ന് വിചാരിക്കുക, ഒരുപാട് നിലവിളിക്കും ഭാര്യയും മക്കളുമൊക്കെ, അല്ലേ? ഒരുപാട് നിലവിളിക്കും. ഓരോ വണ്ടി വരുമ്പോഴും മാറത്തടിച്ച് നിലവിളിക്കും. ഈ ശവം എടുക്കാറാകുമ്പോൾ വന്ന ബന്ധുക്കൾ എടുക്കാതെ അങ്ങ് പോകാൻ തീരുമാനിക്കാം. എന്താവും കഥ? ആരുടെ ആയിക്കോട്ടെ, എത്ര പ്രിയപ്പെട്ടയാളിൻ്റെ ആയിക്കോട്ടെ, ശവം എടുക്കുന്നില്ല, അവിടെ വെച്ചിട്ട് പോവുക. രാത്രിയിൽ ഈ ശവത്തോടൊപ്പം രണ്ട് മൂന്ന് ദിവസം ആ വീട്ടുകാർ കഴിയാൻ വിട്ടാൽ എന്താകും കഥ? ഭയമാണോ, സന്ത്രാസമാണോ, എല്ലാം കൂടെ ചേർന്നതാണോ, ദുഃഖമാണോ, എന്തെല്ലാം കൂടിയാണ് ഉണ്ടാവുക? എല്ലാം കൂടെ ചേർന്നാണ് ഉണ്ടാവുക. അപ്പം മനുഷ്യന് ജീവനുള്ളപ്പോഴേ അതിന് പ്രാധാന്യമുള്ളൂ. ജീവനുള്ള മനുഷ്യൻ്റെ ശരീരത്തിൽ രക്തം ഇരിക്കുമ്പോഴാണ് പ്രാധാന്യമുള്ളത്. ശരീരത്തിലിരിക്കുന്ന രക്തത്തെ വെളിയിലെടുത്തു കൊണ്ടുപോയി പരിശോധിച്ചാൽ ജീവൻ വിട്ടതും വിടാൻ പോകുന്നതുമായ തലങ്ങളെയാണ് പരിശോധിച്ചറിയുന്നത്. ഇതാണ് ആയുർവേദത്തിൻ്റെ ഏറ്റവും പ്രാചീനനായ ആചാര്യൻ അന്ന് പറഞ്ഞിട്ടുള്ളത്. അപഗ്രഥനാത്മക പഠനത്തിൻ്റെയും സമഗ്ര പഠനത്തിൻ്റെയും അന്തരം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ നമ്മളോട് പറയുന്നത് ഇതെല്ലാമാണ്. അനാട്ടമി, ജീവ ശരീരമല്ലാത്ത ജഡ ശരീരത്തിലുള്ള പഠനം, ശരീരവ്യവച്ഛേദ ശാസ്ത്രം മലയാളത്തിൽ, ജീവശരീരശാസ്ത്രം ഫിസിയോളജി. ഇതാണ് ഇത് തമ്മിലുള്ള അന്തരം. ഫിസിയോളജിയെ വെച്ചുകൊണ്ട്, ജീവശരീരശാസ്ത്രത്തെ വെച്ചുകൊണ്ട് വൈദികർ അന്നത്തെ രൂപപ്പെടുത്തുമ്പോൾ ജീവനുള്ള അന്നം, അന്നമാണതിൽ ജീവനുള്ളത്. എല്ലാ ജീവന്റെ തുടിപ്പിനും കാരണം അന്നമാണ്.
ഇതന്നം നിർത്തി നോക്കി ശ്വേതകേതുവിലും മറ്റും പരീക്ഷണം നടത്തുന്നുണ്ട്. അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും ഉപനിഷത്ത് പഠിക്കുമ്പോൾ. ചർച്ചാവേളയിലൊക്കെ പല വർഷങ്ങളിൽ വന്നിട്ടുള്ളവർക്കറിയാം, അന്നം കുറച്ച് കുറച്ച് കൊണ്ടുവരുമ്പോൾ ഓരോ ഇന്ദ്രിയവും അകത്തേക്ക് വലിഞ്ഞു വരുന്നതും പിന്നെ അന്നം കൊടുത്തു കൊടുത്തു വരുമ്പോൾ അത് ഓരോന്നും പുറത്തേക്ക് വരുന്നതും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് പരീക്ഷിച്ചു നോക്കാവുന്നതുമാണ്. സൂക്ഷിച്ച് പരീക്ഷിക്കണമെന്ന് മാത്രം, അതിനിടയിൽ പോകാനിടയാവരുത്. ഇതൊക്കെ പഴയ കാലത്ത് ബ്രഹ്മചാരികളെ പരീക്ഷിക്കുമ്പോൾ അവരെ ഭിക്ഷയ്ക്കൊക്കെ വിട്ടിട്ട് ഭിക്ഷ കിട്ടിയില്ലെങ്കിൽ ഇരിക്കാൻ പറയും. ഇപ്പം അങ്ങനെ ഭിക്ഷയ്ക്കൊക്കെ വിട്ടാൽ ബ്രഹ്മചാരികളെ കിട്ടൂല. ഭിക്ഷയ്ക്ക് വിടണ്ട, തെറ്റ് ചെയ്യുമ്പോൾ ഒന്ന് ശകാരിച്ചാൽ മതി. പിറ്റേ ദിവസം രാവിലെ സ്ഥലം വിട്ട് വേറൊരു ആശ്രമം തുടങ്ങും. വേറെ ഒന്നുമല്ല തുടങ്ങുന്നത്. ശരിയായിരിക്കുമോ സ്വാമിജി? ശരിയായിരിക്കുമോ? ഏ പിറ്റേ ദിവസം രാവിലെ കാണിച്ച കോലാഹലം വിളിച്ചൊന്ന് ചോദിച്ചേ ഉള്ളൂ, ഒന്നും ചെയ്തില്ല, തല്ലിയില്ല, ചീത്ത വിളിച്ചില്ല, ഒന്നുമില്ല. ഇങ്ങനെ ഒന്ന് കേട്ടായിരുന്നു. അപ്പം മുഖമൊക്കെ ഒന്ന് വേർതിരിയും. പിറ്റേ ദിവസം രാവിലെ പരിചയക്കാരിൽ ചിലരോട്, എല്ലായിടത്തും കാണും ഇഷ്ടപ്പെട്ട കുറേ ആളുകൾ കാണും, അവരെ വിളിച്ചിട്ട് പറയും ഞാൻ വിടുക. അല്ല പറഞ്ഞിട്ട് പോട്ടെ, പറയാനൊന്നും എനിക്ക് നേരമില്ല. മറ്റൊരു ഭക്തൻ എനിക്ക് അവിടെ ഒരു ആശ്രമം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടെ പോയി ഉടനെ തന്നെ ഡെവലപ്പ് ചെയ്യാൻ തീരുമാനിച്ചു. ഇതിന് കാരണം ഇതിൻ്റെ അവധാനതയോടുകൂടിയുള്ള പഠനമില്ലാത്തതാണ്. മുമ്പാണെങ്കിൽ അന്നത്തിൻ്റെ മാഹാത്മ്യം അറിയുന്നതിന് വേണ്ടി അന്നം പോയി അന്വേഷിച്ചു വരാൻ പറയും. അപ്പോൾ കാണുന്ന ഒരു ലോകമുണ്ട്. ആ അന്നം വാങ്ങിക്കൊണ്ടുവന്ന് ഗുരുവിൻ്റെ കയ്യിൽ കൊടുത്ത് അത് ഗുരു പകുത്തു തരും. ഗംഗാതീരത്തൊക്കെയാണെങ്കിൽ വളരെ വിശേഷമായി മറ്റൊരു ഏർപ്പാടുകൂടുണ്ട്. ഗംഗയിലൂടെ ഈ ശവമൊക്കെ ഒഴുകുന്നുണ്ടാവും. ഗംഗ കലങ്ങി മറിയുന്ന സമയത്താണ് ഭിക്ഷയ്ക്ക് വിടുന്നതെങ്കിൽ ഈ തോർത്തിൽ വാങ്ങിച്ച ഭിക്ഷ ഗുരു വാങ്ങിച്ച ആ വെള്ളത്തിലൊന്ന് ഒലയ്ക്കും. പപ്പടവും പുളിശ്ശേരിയും കാളനും സാമ്പാറും ഒക്കെ ഒന്നിച്ച് മേടിച്ചുകൊണ്ടാണ് വരുന്നത് ഈ തോർത്തിനകത്ത്. ഓരോ ഒലയ്ക്കലൊലയ്ക്കും, കഴിച്ചോളാൻ പറയും. ആ വെള്ളവും ഈ ഒലയ്ക്കുന്നതും കണ്ടു കഴിയുമ്പോൾ സാധാരണ കോശങ്ങളിൽ ഇന്ദ്രിയപരങ്ങളായ രാഗങ്ങൾ നിലനിൽപ്പുണ്ടെങ്കിൽ തൃപ്തികരമായി കഴിക്കാൻ പറ്റില്ല. ഛർദിച്ചാൽ ആ ചെന്നിരിക്കുന്ന ഗുരു പറയും, സമയമായില്ല, നീ പോയി എപ്പോഴെങ്കിലും വരും.
ഇന്നങ്ങനെ പറയാൻ പറ്റില്ല. കാരണം സ്ഥാപനത്തിലൊക്കെ ആളില്ലെങ്കിൽ ആളുകൾ കുറ്റം പറയാൻ തുടങ്ങും. വളരെ നിഷ്ഠൂരനാണ്, ഹൃദയമില്ലാത്തവനാണ്. ആരെയോ പറ്റി അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ആരോ മനസ്സിൽ വരുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ പറഞ്ഞ ഉദാഹരണമൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അത്രയും പ്രതീക്ഷിച്ചിട്ടില്ല, അത്രയും അയത്നലിതമായി ഞാൻ കയറി പോകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോ ഇതെല്ലാം ജനം പറയാൻ തുടങ്ങും. പക്ഷെ അതിൻ്റെ ഉദ്ദേശം എന്താണ്? ഉത്തമ സാധകനെ ഉത്തമ മാർഗത്തിൽ വളർത്തിയെടുത്താൽ ഒരാൾ മതി. എണ്ണത്തിലല്ല കാര്യമിരിക്കുന്നത്. ഒരു ഉത്തമനെ കൊണ്ട് ഒരു കുറഞ്ഞ കാലത്തിനുള്ളിൽ ലോകത്ത് വരുത്താവുന്ന മാറ്റം ആയിരം അധമന്മാരെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല. മാത്രവുമല്ല, അതിൻ്റെ ഇടയിൽ ഒരു ഉത്തമനുണ്ടെങ്കിൽ അവൻ കുഴഞ്ഞു പോവുകയും ചെയ്യും. മനസ്സിലായോ എന്നറിയില്ല. നിങ്ങളുടെ ഓഫീസുകൾക്കൊക്കെ അതാണ് പറ്റിയിരിക്കുന്നത്. ഒരു പണിയെടുക്കാൻ സമ്മതിക്കില്ല. നിങ്ങളൊക്കെ ഓഫീസുകളിൽ നിന്ന് വരുന്നവരാ പലരും, നിങ്ങൾക്കറിയാം. ഒരു പണിയെടുക്കാൻ സമ്മതിക്കില്ല. കാരണം അവിടെ നേരത്തെ കയറി വിലസിയിരിക്കുന്ന ആളുകൾ ഓ നന്നാക്കാൻ വന്നിരിക്കുകയാണ്. ശരിയല്ല? ധർമ്മം അവർക്ക് ഇഷ്ടമല്ല. സമയത്ത് രണ്ട് ദിവസം സമയത്ത് വന്നാൽ വിളിക്കും, എന്താ ഇവിടെ നന്നാക്കാനാണോ പ്ലാൻ? ഏ
ആവശ്യമില്ലാത്ത ശീലങ്ങളൊന്നും പാടില്ലെന്ന് പറയും.
ആ അതുകൊണ്ട് ഇവിടെ ഉള്ള പോലൊക്കെ ഒന്ന് പോയാൽ മതി. അപ്പൊ ഇതിന് കാരണം അതാണ്. അതുകൊണ്ട് ഉത്തമ സ്ഥാനങ്ങളായ സങ്കേതങ്ങൾ, ആശ്രമങ്ങൾ, തെറ്റിദ്ധരിക്കണ്ട, ഗൃഹസ്ഥാശ്രമവും അങ്ങനെയാണ് പോകേണ്ടത്. സന്യാസാശ്രമം ദുഷിച്ചാൽ പോലും ഗൃഹസ്ഥാശ്രമം ദുഷിക്കരുത്. കാരണം സന്യാസി വരുന്നതും ഗൃഹസ്ഥാശ്രമ സങ്കേതത്തിൽ നിന്നാണ്. എത്ര ഗൃഹസ്ഥാശ്രമം ഉത്തമമാണോ അത്രയും ഉത്തമമായ സന്യാസാശ്രമം വരുന്ന സമൂഹത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളുമൊക്കെ അവരുടെ കാലഘട്ടത്തിലെ ഗൃഹസ്ഥാശ്രമങ്ങളെ ശുദ്ധീകരിക്കാനാണ് മറ്റെന്തിനേയും കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തെറ്റാണെങ്കിൽ എന്നോട് നിങ്ങൾ പൊറുക്കണം. ഞാനങ്ങനെ ഉറച്ചു വിശ്വസിക്കുന്നയാളാണ്. അക്കാര്യത്തിൽ മൂന്ന് പേരാണ് കേരളത്തിൽ ഒരേ സമയത്ത് പ്രവർത്തിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് നാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ. സ്വാമികളുടെ പ്രവർത്തനം വളരെ പരിമിത പരിമാണത്തിലായിരുന്നു. മറ്റൊന്ന്, ഗുരുദേവനോടൊപ്പം വിപുലമായ തലത്തിൽ പ്രവർത്തിച്ച ഒരാളാണ് തുളസി മഹാരാജ്, ശ്രീരാമകൃഷ്ണാശ്രമത്തിൻ്റെ കേരളത്തിലെ സ്ഥാപകൻ.